ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും ഞങ്ങളുടെ വർഗത്തിന്റെ നിത്യനവീകരണത്തിനും വേണ്ടി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര, പാപപരിഹാരപ്രദമായ ബലിപീഠത്തിൽ നിന്നും നിന്റെ ദാസരിലേക്ക് പുണ്യം ഇറങ്ങുമാ.
മലങ്കര കത്തോലിക്ക സഭയിലെ വൈദികൻ ഫാദർ ജോഷ്വാ പാറയിൽ പൗരോഹിത്യ ജീവിതത്തിൽ 25 വർഷം പിന്നിടുകയാണ്. തന്റെ സ്വന്തം ഇടവകയായ തെന്മല ഇടമൺ ആനപ്പെട്ടകോങ്കൽ സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക ഇടവകയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ജൂബിലി ആഘോഷങ്ങളിൽ നൂറുകണക്കിന് ഇടവക വിശ്വാസികളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും ഞങ്ങളുടെ വർഗത്തിന്റെ നിത്യനവീകരണത്തിനും വേണ്ടി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര, പാപപരിഹാരപ്രദമായ ബലിപീഠത്തിൽ നിന്നും നിന്റെ ദാസരിലേക്ക് പുണ്യം ഇറങ്ങുമാറാകണമേ. ഞങ്ങളുടെ കർത്താവും ദൈവമേ, അദൃശ്യമായ നിന്റെ വലത് കൈ നീട്ടി കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും തിരുമുമ്പാകെയുള്ള ധൈര്യത്തിനുമായി നിന്റെ വിലയേറിയ തിരുശരീരക്തങ്ങൾ സ്വീകരിക്കുന്ന ആരാധകരുടെ ഈ സംഘത്തെ നീ ആശീർവദിക്കണമേ. ദൈവവും നമ്മുടെ രക്ഷകനുമായ യേശുമിശിഹായുടെ കൃപ ഈ വിശുദ്ധ രഹസ്യങ്ങൾ വഹിക്കുന്നവരിലും കൊടുക്കുന്നവരിലും കൈക്കൊള്ളുന്നവരിലും ഉണ്ടായിരിക്കട്ടെ. ഇവയിൽ താല്പര്യപൂർവം സംബന്ധിച്ച എല്ലാവരിലും പരിശുദ്ധ തൃത്വത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന ആഘോഷ ചടങ്ങിൽ കൊട്ടാരക്കര വൈദിക ജില്ലാ വികാരി ഗീവർഗീസ് നെടിയത്തിറമ്പാൻ, മാവേലിക്കര രൂപത വികാരി general Father Stephen Kulathinkarottu, Father Thomas Kakkanad, Father Paul, Father Johnson എന്നിവർ പ്രസംഗിച്ചു.
Congratulations to you. Congratulations to you. Congratulations, dear Father. Congratulations to you.
Jubilee ആഘോഷിക്കുന്ന വൈദികര് സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം ആ വൈദികർക്ക് കൊടുത്ത ഒരു ഉപദേശമുണ്ട്. വളരെ നിസ്സാരമായ ഒരു ഉപദേശമാണ് കൊടുത്തത്. പക്ഷെ അതിൻ്റെ അർത്ഥം വളരെ വലുതായിരുന്നു. അതിൻ്റെ അർത്ഥം വളരെ വലുതായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂബിലി ആഘോഷിക്കുന്ന വൈദികരോട് പറഞ്ഞു, ഒരു നദിയും അതിൻ്റെ ജലം കുടിക്കുന്നില്ല.
ഒരു വൃക്ഷവും അതിൻ്റെ ഫലം ഭക്ഷിക്കുന്നില്ല, സൂര്യൻ അതിനുവേണ്ടി ഉദിക്കുന്നില്ല, ഒരു ചെടിയും അതിനുവേണ്ടി പുഷ്പിക്കുന്നില്ല. അനേകം പേർക്ക് സുഗന്ധം നൽകുവാൻ അത് നിൽക്കുന്നു.
കൈമാറുന്നു. നൽകുവാനായിട്ട് MCYMന്റെ പ്രതിനിധികളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം എൻ്റെ മേൽ ചൊരിഞ്ഞ നിരവധിയായ നന്മകൾക്ക് ഞാൻ എന്ത് ഉപകാരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിൻ്റെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കും. പ്രിയമുള്ളവരെ, ഈ കൊച്ച് ഗ്രാമത്തിൽ ജനിച്ച എന്നെ സർവശക്തനായ ദൈവം വളർത്തി വലുതാക്കി കത്തോലിക്കാ സഭയിലെ ഒരു വൈദികനായിട്ട് ഉയർത്തി 25 വർഷക്കാലം പൊന്നുപോലെ എന്നെ അവിടുന്ന് കാത്തുപരിപാലിച്ചു.
ചടങ്ങിൽ കുട്ടികളുടെ പഠനത്തിനായി സ്കോളർഷിപ്പിനായി 1 ലക്ഷം രൂപ ഫാദർ ജോഷ്വാ പാറയിൽ കൈമാറി. 25 വർഷത്തിനിടയിൽ ഇന്ത്യക്കകത്തും പുറത്തും വിവിധ ഇടവകളിൽ സേവനമനുഷ്ഠിച്ച ജോഷ്വാ പാറയിൽ നടത്തിയിട്ടുള്ളത് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ വർഷം നിർധനയായ വീട്ടമ്മയ്ക്ക് വീട് വെച്ച് നൽകിയിരുന്നു. പൗരോഹിത്യ ജീവിതത്തിൽ 25 വർഷം പിന്നിടുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തനത്തിലും വേറിട്ട് മാതൃകയാവുകയാണ്. പരേതരായ ജോസഫ് പാറയിൽ, അന്നമ്മ ജോസഫ് ദമ്പതികളുടെ 5 മക്കളിൽ മൂന്നാമത്തെ മകനാണ് ഫാദർ ജോഷ്വാ പാറയിൽ. നിലവിൽ കൊട്ടാരക്കര വടകോട് സെന്റ് ജോൺസ് മലങ്കര കത്തോലിക്ക പള്ളിയുടെയും അലക്കുഴി സെന്റ് മേരീസ് ഇടവകയുടെയും വികാരിയായി സേവനമനുഷ്ഠിക്കുകയാണ്. കൊട്ടാരക്കര വൈദിക ജില്ലാ സൺഡേ സ്കൂൾ ഡയറക്ടർ കൂടിയാണ് ഫാദർ ജോഷുവ പാറയിൽ. Nattuvartha, Thenmala.